ഇതാണ് ഇച്ച റാങ്ക്ഡ് എന്ന് പറഞ്ഞേ.
Cranked Cranked ശരിക്കുള്ള കളിയാണേ.
അല്ലെങ്കിൽ എന്താ?
ഞാൻ ഇത്ര ഗണ്ണ് മറ്റേ മാറ്റി മൊബിലിറ്റി ഇല്ലാത്ത ഗണ്ണുകൊണ്ടാ കളിച്ചേ.
അതേതായിരുന്നു കണ്ണ്?
മൊബിലിറ്റി 45അല്ലേ ഉള്ളൂ. വാ വാ, ഈ കളി വാ. ക്രാങ്കഡ് ആണേ.
Okay.
Go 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 go.
ഇച്ചയായിരിക്കും എന്തോ എറിഞ്ഞോണ്ട് ഓടുന്നേ അല്ലേ? അമ്മേ മരിച്ചു.
ഞാനും വീണു.
അവർക്ക് 6 കില്ലായി.
അത് കുഴപ്പമില്ല. കളി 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 കളി. എച്ചാതി ഓട്ടോ നായിന്റെ ഒന്നേ.
അത് ഇച്ച എടുത്തേ.
ഒരു നായിന്റെ മക്കളെ കാണുന്നില്ല.
കാണുന്നില്ല, അതാണ് പ്രശ്നം.
അവനെ കിട്ടിയാ?
ഈ
ഓ, ഞാൻ പൊട്ടി.
ആണോ? തന്നെത്താനെ പൊട്ടിയൊന്നും മരിക്കല്ലേ ഇച്ച.
എന്നെത്താനെ പൊട്ടിയെന്ന് എനിക്ക് ആളെ കണ്ട് ഇവന്മാർ ഇറങ്ങി പോയി തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ അടിക്കണ്ടല്ലേ?
ഇവരപ്പുറത്തെ വശത്താ ഉള്ളത്. അവരതിലേക്ക് നടക്കുക വെറുതെ.
ആ, വന്ന് കളിക്കാൻ പറ അവന്മാരോട്. എല്ലാം ഭീരുക്കളാന്ന് തോന്നുന്നല്ലോ.
ഓഫ്, ഇതാരിവിടെ? ഇവിടെ ഇവിടെ എവിടെ എവിടെ ഇവര്? ആണ്ട് ഞാനിപ്പോ പൊട്ടും. അസ്തഗ്ഫിറുല്ലാ ലാസിമ.
ഓ, ഞാൻ പൊട്ടി.
ഞാനും പൊട്ടി. ഇവർ ഒളിച്ചിരിക്കുവാണോ? ഇവിടെ ഫുള്ള് തീയിട്ടാ പിന്നെ അവര് എതിലേ വരാനാ?
കളിച്ചിരിക്കണമൊന്നുമില്ല.
ഓ, എല്ലാരും ഇവിടെ ഇച്ചാ മറ്റേ ബോംബിന്റെ അടുത്ത്, ബോംബ് വെക്കുന്ന ബീടെടുത്ത്.
പൊടിയില്ല.
ഇവിടെ ആരും ഇല്ലല്ലോ.
ഒരു ചവിട്ടം കേട്ടോ. ഞാൻ വെറുതെ അങ്ങനെ ഓടി.
ഇതാ പുറകില് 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 പുറകില്,
ആരുടെ പുറകില്?
നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ആ, എന്നെ കൊന്നു. എന്നിട്ടും ഇച്ച വന്ന് കൊന്നില്ല.
എന്നിട്ട് അടിച്ചില്ല, നോക്കി നിന്നിരുന്നോ.
ജയിച്ചു ഭാഗ്യത്തിന്.
ഞാനിപ്പോ വട്ടം കറങ്ങി ഇപ്പുറെത്തി.
നമ്മളാരും അല്ലേ MVP?
അല്ല.
കളിക്കാൻ അറിയുന്നവരാ, മനസ്സിലായോ?
ആ പൊട്ടണായിരുന്നു. ആ മൂന്നും പൊട്ടി. ഓ my.
Mine കൊണ്ടുള്ള ഒരു കളിയായിരുന്നു. മൈൻ ഇടുന്നു പൊട്ടിക്കുന്നു, മൈൻ ഇടുന്നു പൊട്ടിക്കുന്നു എന്നുള്ള രീതിയിൽ. എനിക്കെന്നാണെങ്കിൽ സെക്കൻഡ് എങ്കിലും ഉണ്ട്.
Mission accomplished. Good work.